Hello friends, welcome back to Anna's Ruchikootu. Friends, എല്ലാവരെയും വേളാങ്കണ്ണി വിശേഷങ്ങളിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ എൻ്റെ എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്കറിയാം, വേളാങ്കണ്ണിലെ ഫസ്റ്റ് ഡേ ചെന്നിട്ടുള്ള വിശേഷങ്ങളാണ് ഞാൻ കാണിച്ചത്. അതിൻ്റെ ബാക്കിയാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിൽ ഞാൻ എല്ലാം ഇല്ല, എല്ലാം കൂടെ ഇനി ഞാൻ പോകുന്ന എല്ലാ യാത്രകളുടെ എല്ലാം കൂടെ ചുരുക്കിയ ഒരു വീഡിയോ ആണ്. പ്രത്യേകിച്ച് ഇതിൽ ഞാൻ കാണിക്കുന്നത് ഞങ്ങൾ കഴിച്ച ഫുഡുകൾ, ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്, അതെല്ലാമാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ലാസ്റ്റ് എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു ഞങ്ങൾ കൊച്ചിൻ്റെ മുടിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത ശേഷം ഞങ്ങൾ നമ്മുടെ ബീച്ച് റോഡിൽ, ബീച്ചിൻ്റെ ആ ഭാഗത്തോട്ടുള്ള നമ്മുടെ ഷോപ്പിംഗ് കുറേ സംഭവങ്ങളുണ്ട്, ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന കടകളൊക്കെയുള്ള ആ വഴികളിലൂടെയൊക്കെ നടന്ന് അവിടെ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി ഗെയിംസൊക്കെ കുട്ടികളൊക്കെ കളിച്ച്.
തീർന്നോ?
അത് കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഞങ്ങൾ ആ ബീച്ചിൽ അവിടെ ഇരുന്നേച്ചു. കുറച്ച് പിള്ളേരൊക്കെ വെള്ളവും കുടിച്ച്, മറ്റേ എന്ത് സോഡയാണ്, എന്ത് ഗോളി സോഡയൊക്കെ കഴിച്ച്, പൊട്ടറ്റോ ഫ്രൈസൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മുടെ അവൾക്ക് വെള്ളത്തിലിറങ്ങണമെന്നിട്ട് പതുക്കെ അനു കുറച്ച് നേരം കൊച്ചിനെ വെള്ളത്തിലൊക്കെ ഒന്ന് കാലൊക്കെ നനച്ചു കൊടുത്ത് അവൾക്കൊന്ന് സന്തോഷിപ്പിച്ച് അതിന് ശേഷമാണ് ഞങ്ങൾ ബാക്കി ഫുഡ് കഴിക്കാനും ഒക്കെ ആയിട്ട് പോയത്. അപ്പം അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബീച്ച് സൈഡിൽ ഞങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തു. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ നേരെ നമ്മൾ എപ്പോഴും പോകുന്ന മരിയയിലോട്ടാണ് പോയത്. മരിയ റെസ്റ്റോറൻറ്റിൽ പോയി നമ്മൾ ഫുഡ് കഴിക്കാൻ ചെന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റിംഗ് കിട്ടി. ഞാൻ പറഞ്ഞതല്ലോ എപ്പോഴും അവിടെ തിരക്കായിരിക്കും, പക്ഷെ നല്ല ഫുഡായിരിക്കും. അതുകൊണ്ട് ഇത്തിരി ഞങ്ങളൊരു 5 മിനിറ്റ് 10 മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ അവിടെ തന്നെ പോയി കഴിക്കാറുള്ളത്. പിന്നെ രാത്രിത്തെ ഫുഡായതുകൊണ്ട് ഞങ്ങൾ ബട്ടർ നാണും പിന്നെ ബട്ടർ ചിക്കനും പിന്നെ ചിക്കൻ 65 ആണ് ഓർഡർ ചെയ്തത് ഞങ്ങൾ മൂന്നുപേരും. പിന്നെ അമ്മച്ചി നെയ് റോസ്റ്റാണ് കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അതേപോലെ നിനുവൊക്കെ അവർ അതേപോലെ തന്നെ അവർക്ക് വേണ്ട ഐറ്റംസ് ഏകദേശം എല്ലാവരും സിമിലർ ആയിട്ടാണ് ഞങ്ങൾ മേടിച്ചത്. അപ്പോൾ അതെല്ലാം വാങ്ങിച്ച് എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ഒരു നല്ല റെസ്റ്റോറൻറ്റ് നോക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ പ്രൈസാണ്. മരിയ ഹോട്ടൽ, മരിയ റെസ്റ്റോറൻറ്റ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാണ്. ഇവിടെ വന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിക്കാം. എല്ലാം നല്ല ഐറ്റംസാണ് കേട്ടോ.
എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട് ചേച്ചി ഫുഡൊക്കെ? അമ്മച്ചി എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല നെയ് റോസ്റ്റ്, നല്ല ചട്നി, നല്ല സാമ്പാർ, ബട്ടർ ചിക്കൻ നല്ല നല്ല ടേസ്റ്റ്.
നമ്മ മലയാളികൾക്കും കൂടി ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഹോട്ടൽ റെക്കമെൻഡ് ചെയ്തത്. ഫ്രണ്ട്സ്, ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിൽ പോയി കിടന്നുറങ്ങി. ബാക്കി വിശേഷങ്ങൾ രാവിലത്തെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ഫ്രണ്ട്സ്, സെക്കൻഡ് ഡേ ആണ്. അമ്മയും മോനും കൂടെ നിൽക്കണോക്കെ.
അമ്മമാർ, അമ്മച്ചി, മോളാൻ്റെ റെഡിയായി, എല്ലാം റെഡിയായി. നമ്മൾ ദേ പള്ളിയിലോട്ട് പോവാണ്. നമ്മുടെ മോർണിംഗ് മാസ് നമ്മുടെ തൊട്ടടുത്താണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈശോയുടെ രൂപത്തിൻ്റെ അടുത്താണ് നമ്മളുടെ ഇത്. ഇനി ഇവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി അങ്ങോട്ട് കയറണം. ഫ്രണ്ട്സ്, നമ്മൾ എടുത്തിരിക്കുന്ന ഹോട്ടൽ മോർണിംഗ് സ്റ്റാറിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ നമ്മുടെ ഹോട്ടൽ. അതുകൊണ്ട് ഒരു മതിലിൻ്റെ അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് നടന്നു വരാൻ പറ്റും. ബാക്കിയുള്ള പള്ളികളൊക്കെ നമുക്ക് ഒരു 5 മിനിറ്റ്സിൻ്റെ നടപ്പുണ്ട്. ഇതാണ് നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച്. അപ്പോൾ ഇവിടെ നമുക്ക് മലയാളം കുർബാന 9 മണിക്ക് എല്ലാ ദിവസവും രാവിലെ നടക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഞാനൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ അവിടെ പള്ളിയിലോട്ട് കയറുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പള്ളിയിൽ വന്നപ്പോഴും കണ്ടൊരു കാര്യമാണ്. നമ്മുടെ പള്ളിയുടെ അകത്ത് വെള്ള മാർബിളിട്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. അവിടെ ഇരിക്കരുതെന്ന് അച്ഛൻ ഒരുപാട് പ്രാവശ്യം അനൗൺസ് ചെയ്ത് പറയുന്നുണ്ട്. പക്ഷെ കുറേ പേര് മാറുന്നുണ്ടായില്ല. അവസാനമാണ് ലാസ്റ്റ് മാറിയത്. കാരണം അത് പ്രദക്ഷിണം ഓസ്തിയൊക്കെ കൊടുക്കുമ്പോഴുള്ള വഴിയാണ്. അപ്പോൾ ആ വഴി ഇരിക്കാതെ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി കുർബാനയിലേക്ക് കടക്കാം.
ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും ഷ്രൈൻ ലൈവ് ടിവിയിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ഇന്നലെ നിങ്ങളുടെ നിയോഗങ്ങൾക്കായി കുർബാനയ്ക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്തവർക്ക് വേണ്ടിയും പ്രത്യേകമായി ഈ ബലി അർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതേ നടക്കാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ നമ്മുടെ പള്ളിമുറ്റത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ ഒരു വശം എന്ന് പറയുന്നത് നമ്മൾ ഈ റൂംസ് ഒന്നും എടുക്കാതെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ വന്ന് ഈ ഒരു ഇത് കണ്ട് ബിൽഡിങ് ഇവിടെ തന്നെ ആയിരിക്കും അവർ കിടക്കേണ്ടത്. പായ വിരിച്ച് കുക്കിങ്ങും എല്ലാം അവർക്ക് വേണ്ടിയുള്ള ബാത്റൂം അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്പുറത്തുണ്ടാവും. അപ്പോൾ ഇവിടെ തന്നെ അവർ ഫുഡിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യുക, ഇവിടെ തന്നെ ഇരുന്ന് കുക്ക് ചെയ്യുക. അപ്പുറത്തെ സൈഡിലും വേറൊരു ഭാഗം കണ്ടോ, അവിടെയും കുക്കിങ് ചെയ്യാനുള്ള സംഭവങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് ജനങ്ങൾ ഇതുപോലെയും അവിടെ നമ്മുടെ വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് നേർച്ചയ്ക്കായിട്ട് വരുന്നുണ്ട്. ദേ കുറേ ചേട്ടന്മാർ ദേ സവാള അരിയുന്നു ഭക്ഷണത്തിന് വേണ്ടിയുള്ള. അവിടെ തന്നെ ആളുകൾ ഒരു സൈഡിൽ പായൊക്കെ വിരിച്ച് കിടന്നുറങ്ങുന്നു. അപ്പം ഇങ്ങനെ റൂംസ് എടുക്കാതെ ഒരുപാട് ഇങ്ങനെയും നമ്മുടെ നേർച്ചകൾ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ഫുഡ് കഴിക്കാൻ വേണ്ടി ശരവണ ഭവനിലെത്തി. നമ്മുടെ ഈ പറയുന്ന മരിയ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പറയുന്ന ശരവണ ഭവനൊക്കെ വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ ഞങ്ങൾ കയറിയത്. വെജിറ്റേറിയൻ ഫുഡ് ഇവിടെ നിന്ന് കഴിച്ചിട്ട് വേണം ബാക്കി അടുത്ത് നമുക്ക് ഹോട്ടലിലേക്ക് പോകാനും.
അപ്പം ഞങ്ങൾ കഴിച്ചത് പൊങ്കൽ, പൂരി, മസാല, പിന്നെ നമ്മുടെ മസാല ദോശ, നെയ് റോസ്റ്റ് ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ റൂമിലോട്ട് പോകാം. അപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ അവിടെയുള്ള കുറച്ച് വഴിയോര കാഴ്ചകൾ കാണിച്ചു തരാം. ഇതുപോലുള്ള ഒരുപാട് ചെറിയ ചെറിയ കടകളുണ്ട് കേട്ടോ. തട്ടുകട പോലെയൊക്കെ നമ്മുടെ പറയുന്ന പോലത്തെ കടകളുണ്ട്. അവിടെ രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് മീനൊക്കെ വറക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ അവിടെ നിന്ന് ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും മലയാളികൾ ഇതുപോലുള്ള കടകളിൽ നിന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറയണം, നല്ലതാണോ എന്നൊക്കെ എനിക്കറിയത്തില്ല. അപ്പോൾ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് നമ്മൾ നേരെ പോയത് റൂമിലോട്ടാണ്. റൂമിൽ പോയിട്ട് നമ്മുടെ ഡ്രസ്സൊക്കെ നമ്മളെല്ലാം പാക്ക് ചെയ്ത് ചെക്ക് ഔട്ട് ചെയ്ത് അതിൻ്റെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ നമ്മുടെ റിസപ്ഷനിൽ കൊണ്ട് നമ്മുടെ ലഗേജ് എല്ലാം വെച്ചു. കാരണം നമുക്ക് ടൈമില്ല. നമുക്ക് 12 മണിക്കാണ് ചെക്ക് ഔട്ട്. അപ്പോൾ പക്ഷെ നമുക്ക് ട്രെയിൻ വരുന്നത് സമയം 3 മണിക്കായിരുന്നു, 5 മണിക്കാണ്. അപ്പം നമുക്ക് ആ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെക്ക് ഔട്ടൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഞങ്ങൾ കുറച്ച് പേര് ഫുഡ് കഴിക്കാൻ നമ്മുടെ തിരിച്ച് മരിയെ തന്നെ വന്നു. ഫുഡെല്ലാം വാങ്ങി കഴിച്ചു. ഒപ്പം നമുക്ക് വേണ്ട രാത്രിത്തുള്ള ഫുഡ് ഞങ്ങൾ മരിയെ തന്നെ പാഴ്സലായിട്ട് വാങ്ങി. അപ്പോൾ നമുക്ക് രാത്രി കഴിക്കാൻ നാണും അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വാങ്ങിയത്. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ ഞങ്ങൾ ബിരിയാണിയും പിന്നെ ചോറൊക്കെ മേടിച്ച് കഴിച്ചു. ലാസ്റ്റ് തണുത്തൊരു കുൽഫി മേടിച്ച് കഴിച്ച് നേരെ ഞങ്ങൾ റൂമിൽ പോയി. അപ്പോഴത്തേക്ക് നമ്മളുടെ ഓട്ടോക്കാരും നമ്മൾ ഓൾറെഡി വന്ന ഓട്ടോ ഇല്ലേ, അവരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ തിരിച്ച് പോയപ്പോൾ 2 ഓട്ടോയിലാണ് ഞങ്ങൾ പോയത്. അത് ഒരു ഓട്ടോയിൽ 300 രൂപയാണ് ചാർജ് ചെയ്തത്. അങ്ങനെ 2 ഓട്ടോ ഞങ്ങളെടുത്തു. കാരണം വന്നപ്പോൾ നമ്മൾ ഒരു ഓട്ടോയിൽ ഇരുന്നിട്ട് തിങ്ങിപ്പോയി. അപ്പോൾ തിരിച്ചു വന്ന് കുറച്ച് കംഫർട്ടാവാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു. അപ്പോൾ തിരിച്ച് ഞങ്ങൾ നേരെ പോവാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ 5 മണിക്കാണ് നമ്മുടെ ട്രെയിൻ ടൈം വരുന്നത് നാഗപട്ടണത്തിൽ നിന്ന്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്നൊരു അരമുക്കാൽ മണിക്കൂറുണ്ട് നമ്മുടെ ഈ പറയുന്ന നാഗപട്ടണത്തേക്ക് വേളാങ്കണ്ണിയിൽ നിന്ന്. അപ്പോൾ ആ ഒരു ട്രാവൽ ഡിസ്റ്റൻസ് കണക്കൂട്ടി വേണം എല്ലാവരും ഇറങ്ങാൻ. അപ്പോൾ പോകുന്ന വഴിക്ക് എപ്പോഴും നമ്മൾ കാണുന്ന പോലെ ഇങ്ങനെ കുറേ വിജനമായ പ്രദേശം നമ്മുടെ വേളാങ്കണ്ണിയിൽ നമുക്ക് കാണാൻ പറ്റും. ഫ്രണ്ട്സ്, വേളാങ്കണ്ണിയിൽ നമ്മൾ വരുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ വണ്ടി പിടിക്കുമല്ലോ, ഇപ്പോൾ ഓട്ടോ അതുപോലുള്ള വാനൊക്കെ. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ നമ്മൾ റിട്ടേൺ നമ്മൾ എടുക്കാൻ വേണ്ടി വരും. അവരുടെ നമ്പറും വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ഈസി ആയിരിക്കും. കാരണം അല്ലെങ്കിൽ നമ്മൾ ആ പോകാൻ വേണ്ടിയിട്ട് വണ്ടി മേടിക്കാൻ വേണ്ടിയൊക്കെ അലയേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഈസിയാണ്. അവർ വന്ന് നമ്മളെ പിക്ക് ചെയ്ത് നമ്മളെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്നാക്കും. അപ്പോൾ എല്ലാവരും ആ രീതിയിൽ ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ട്രെയിൻ വന്നു. ട്രെയിനിൽ കയറി നമുക്ക് 5 o'clock correct ടൈമിന് ട്രെയിൻ വരും. അധികം ലേറ്റ് ആവില്ല. കൂടി വന്ന ഒരു 1-2 മിനിറ്റൊക്കെ ഡിലേ വരാൻ ചാൻസ് ഉള്ളൂ. വല്ലപ്പോഴും മാത്രമേ ലേറ്റ് ആവാറുള്ളൂ. അപ്പോൾ അതേ വൈകുന്നേരം ആയതുകൊണ്ട് കുറേ നേരം നമ്മൾ ഡേ ടൈം ഇങ്ങനെ ഇരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കളിച്ച് അങ്ങനെ കുറച്ച് നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തു. അതൊക്കെ അങ്ങനെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
കുറേ നേരം പുറത്തെ കാഴ്ചകളും വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് കള്ളനും പോലീസും പഴയ നമ്മുടെ കളിയില്ലേ എഴുതി കളിക്കുന്നത്, അത് കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കുറച്ച് സമയം നമ്മുടെ പോയി കിട്ടുകയും ചെയ്യും, ഒരു രസമല്ലേ. അങ്ങനെ അതായിരുന്നു നമ്മുടെ അടുത്ത പരിപാടി.
ഞാനുണ്ട്, എനിക്ക് കിട്ടിയില്ല.
എന്നാ സാർ എടുക്ക്. തുറക്കരുതട്ടാ സാറാ.
ആരെയും കാണിക്കരുതേ.
ആരെയും കാണിക്കരുത്, അവൾക്ക് വായിച്ചറിയാൻ പറ്റുമോ?
ഇല്ല, ഫസ്റ്റ് ലെറ്റർ പറയാൻ പറഞ്ഞു.
ഫസ്റ്റ് ലെറ്റർ പറയണ.
പറയണ്ട, പറയണ്ട, ആരെയും കാണിക്കരുത് കേട്ടാ. ആരെയും കാണിക്കല്ലേ, അങ്ങനെ നോക്കി.
എനിക്ക് പോലീസ് ആരും അല്ലെങ്കിൽ അറിയാൻ പറ്റില്ല.
ലിയോൺ എന്നാടാ? അത് അവളോട് എന്നാ ലിയോണേ എന്നാടാ?
ഇപ്പൊ കളിക്ക്.
കാണിക്കാൻ പാടില്ല.
ആഹാ, ഞാനാണല്ലോ പണി, എനിക്കാണല്ലോ.
ഞാനാ പോലീസ്. പിന്നെ മിണ്ടാണ്ടിരിക്കട്ടാ.
അല്ല, ഞാനാരായാലും എന്താ?
മിണ്ടല്ലേ, മിണ്ടല്ലേ.
ആരാ കള്ളന്ന് പറയണം?
പോലീസ് കള്ളനെ കണ്ടുപിടിക്കണം.
കള്ളനെയാണോ കണ്ടുപിടിക്കുന്നത്?
ആ,
കള്ളനാരാന്ന് പറയണോ?
സജ കണ്ടുപിടിക്കും.
ആരാ കള്ളൻ?
അവന്റെ മുഖം കാണാൻ പറ്റില്ല നമുക്ക്.
എടാ ഇങ്ങോട്ട് വാടാ.
ആരാ കിട്ടോ? ആരാ?
പറ.
ലിയോണിനെ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല.
ഉറപ്പാണോ?
ലിയോൺ.
നീയാണോ? അവന്റെ മുഖം എപ്പോഴും അങ്ങനെ ഇരിക്കണെ.
കാണിച്ചേ കാണിച്ചേ.
അയ്യോ.
ഫ്രണ്ട്സ്, അപ്പോൾ കള്ളനും പോലീസും കളിച്ചു. ഏറ്റവും കൂടുതൽ പോലീസായത് ഞാനാണ്. അതുകൊണ്ട് നന്നായിട്ട് കഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഞാൻ പറഞ്ഞല്ലോ മരിയെന്ന് ഫുഡ് കൊണ്ടുവന്നുകൊണ്ട് വേഗം എളുപ്പത്തിൽ നമ്മൾ കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ദേ കയറി കിടന്ന് ഉറങ്ങാൻ പോവാം കേട്ടോ. അപ്പോൾ ഇനി ബാക്കി രാവിലെ നമ്മളുടെ സ്റ്റേഷനിലെത്തിയിട്ട് ബാക്കി കാഴ്ചകൾ, ചെറിയ കാഴ്ച, നമ്മളവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കൂടെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങാൻ പോവാണ് കേട്ടോ ഗൈസ്.
ഫ്രണ്ട്സ്, നമുക്ക് ടിക്കറ്റ് കൺഫേം ആവാൻ കാരണം നമ്മൾ 2 മാസം കറക്റ്റ് ആ ടൈമിൽ തന്നെ നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ടിക്കറ്റ് കൺഫേം ആയത്. അപ്പോൾ എല്ലാവരും മാക്സിമം നിങ്ങൾക്ക് ഡേറ്റ് നേരത്തെ ഫിക്സ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നേരത്തെ ഫിക്സ് ചെയ്യുക. നമുക്ക് ടിക്കറ്റ് കൺഫേം ആവും. നമുക്ക് ഈസി ആയിട്ട് സുഖമായിട്ട് ഇരുന്ന് യാത്ര ചെയ്യാനും പറ്റുന്നതാണ്. അല്ലെങ്കിൽ നല്ല റഷായിരിക്കും.
അമ്മച്ചി, മോളാൻറ്റി, വേളാങ്കണ്ണി എക്സ്പീരിയൻസ്, വർഷങ്ങൾക്ക് ശേഷം പോകുന്ന എക്സ്പീരിയൻസ് ഉണ്ട്, പറ.
എന്താണ്?
വേളാങ്കണ്ണിയിൽ വർഷങ്ങൾക്ക് ശേഷമല്ലേ നിങ്ങൾ പോയത്?
കൊറേ നാളുകൾ കൂടി, വർഷങ്ങൾക്ക്, ഒരു 10 വർഷങ്ങളായിട്ടുണ്ട് പോയിട്ട്.
ആ, എന്നിട്ട് എങ്ങനെയുണ്ട്? ഇപ്പൊ പോയിട്ട് എന്ത് തോന്നുന്നു?
നല്ലതാണ്. എല്ലാം പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കൊണ്ട്.
ആണോ?
ഫ്രണ്ട്സ്, രാവിലെ അപ്പോൾ എല്ലാവരും എണീറ്റിരിക്കുകയാണ്. അപ്പോൾ നോർത്തിലെത്തിയപ്പോൾ കുറച്ച് നേരം നമ്മുടെ വണ്ടി നിർത്തിയിട്ടു. അത് കഴിഞ്ഞിട്ട് പതുക്കെ നമ്മുടെ സൗത്തിലാണ് ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. അപ്പോൾ സ്റ്റീഫൻ ചേട്ടൻ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നേരെ കണ്ട ഒരു ദിവസമാണെങ്കിലും മാറി നിന്നപ്പോൾ എല്ലാവർക്കും നേരിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് ഇതേ ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്കിയും ഒരു 2 ദിവസമായിട്ട് നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മളെ കാണുമ്പോൾ അവൻ്റെ റിയാക്ഷൻ ഇത്തിരി ഭയങ്കര കൂടുതലായിരിക്കും. വീട്ടിൽ ചെന്നപ്പോൾ അവൻ ഞങ്ങളെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. കണ്ടതും ഞങ്ങളെല്ലാവരും മാറി മാറി ഓടി നമ്മളെ വന്നിട്ട് അവൻ കെട്ടിപ്പിടിച്ച് നമ്മുടെ മേത്തോട്ടൊക്കെ ചാടി. അവൻ സന്തോഷം, അവനും ഹാപ്പിയായി നമ്മളെ കണ്ടപ്പോൾ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ വേളാങ്കണ്ണി കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും കൂടി ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വേളാങ്കണ്ണി പോകുന്ന എല്ലാവർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വിശേഷങ്ങൾ പറയുന്നത്. അപ്പോൾ ഹോട്ടൽസൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Bye friends.